Hello dears, welcome back to GlazesjAA. I am Jinsha. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു ഹെയർ കെയർ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടെ സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, ഇന്നത്തെ ഒരു സിമ്പിൾ ഹെയർ കെയർ ആണ്, പക്ഷേ നന്നായിട്ട് എഫക്റ്റീവ് തരുന്നൊരു നല്ലൊരു ടെക്നിക്കാണ്. ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് വളരെ നല്ല ഒരു റെമഡിയാണ്. വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു ഹെയർ കെയർ ടിപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് അറിയിക്കണം. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉലുവ പൊടിച്ചതാണ്. വീട്ടിലെ തന്നെ ഉലുവ എടുത്തിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉലുവ എടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഫൈൻ പേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് കുറച്ച് ആലോവേര ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം നമ്മൾ ഒന്നും കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധാ നോർമൽ വാട്ടർ ആഡ് ചെയ്തിട്ട് വൺ ഡേ സോക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഡേ ആണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. സോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ചാൽ മതി. നെക്സ്റ്റ് ഡേ എടുക്കുമ്പോഴേക്കും ഇത് അത്യാവശ്യം ഒന്ന് പൊങ്ങി വരും. നമ്മൾ എടുത്തിട്ടുള്ളതിലും ഡബിളായിട്ട് പൊങ്ങി വരുന്നതാണ്. സോ നമുക്ക് വേണമെങ്കിലൊന്ന് പാത്രം ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതിലധികം വരാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് നമുക്കൊന്ന് ഈ പാത്രത്തിൽ ഇരുന്നാൽ നമുക്കത് തൂവി പോകാനായിട്ട് സാധ്യതയുണ്ട്. സോ നമ്മൾ സാധാ ഉലുവ ഉപയോഗിക്കുന്ന പോലെയല്ല, ആലോവേരയുടെ ഓയിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ ഹെയർ ഗ്രോത്തിന് വളരെയധികം നല്ല ചേഞ്ച് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് അറിയിക്കണം. നമ്മൾ വൺ ഡേ വെച്ചിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉലുവയുടെ ഒരു കുത്തുന്ന സ്മെല്ല് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ചിലവർക്കൊന്നും അത് ഇഷ്ടാവില്ല. സോ നല്ല സ്മെല്ലുള്ളൊരു ഷാമ്പു ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിക്കളയുക. ഒരു ഇരുപത് മിനിറ്റോളം മാത്രം നമുക്കത് തലയിൽ വെച്ചിട്ട് കഴുകിക്കളയാവുന്നതാണ്. ഉലുവയുടെ യൂസേജ് നമ്മുടെ ഹെയർ ഗ്രോത്തിന് എന്തെല്ലാം ബെനിഫിറ്റ്സാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് മെയിനായിട്ട് പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. നിങ്ങളൊക്കെ വീട്ടിൽ ചെറുപ്പം മുതലേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. സോ നമ്മുടെ ഹെയർ നന്നായിട്ട് വളരാൻ വേണ്ടി വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റാണ് ഉലുവ അഥവാ ഫെനുഗ്രീക്ക്. സോ അതും നമ്മുടെ ആലോവേരയുടെ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടായതുകൊണ്ട് നിങ്ങളുടെ ഹെയർ ഗ്രോത്തിന് നല്ല ചേഞ്ച് തന്നെ നിങ്ങൾക്കിത് മാസത്തിൽ രണ്ട് തവണ മാത്രം ഉപയോഗിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിതൊരു എയ്റ്റ് അവേഴ്സെങ്കിലും നമ്മളിതൊന്ന് സോക്ക് ചെയ്തിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. നോർമൽ വാട്ടറിന് പകരം വേണമെങ്കിൽ നിങ്ങൾ തലേദിവസം എടുത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ, അപ്പം ഞാനിവിടെ എടുത്ത് വെച്ചത് ഇരിപ്പില്ലായിരുന്നു. സോ ഞാൻ വാട്ടർ ആഡ് ചെയ്ത് കൊടുത്താണ്. ഏതായാലും പ്രശ്നമില്ല, നമ്മളതൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് നെക്സ്റ്റ് ഡേ കിട്ടുന്നത്. സോ നമുക്കിത് അപ്ലൈ ചെയ്യാൻ നല്ല ഈസി ആയിരിക്കും. നമ്മുടെ സ്കാൽപ്പിൽ ഇങ്ങനെ മസാജ് ചെയ്ത് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരു സ്മെൽ പ്രോബ്ലം നന്നായിട്ട് വരുന്നുണ്ട്. സോ നിങ്ങൾ നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് മുടിയിലൊക്കെ ചെറിയ ചെറിയ പൊടികൾ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം നമുക്കിത് പിഴിഞ്ഞെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു ഒരു അതിൻ്റെ കൺസിസ്റ്റൻസി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഈ ഒരു പരിവായതുകൊണ്ട് നമുക്ക് പിഴിഞ്ഞാലും അതിൻ്റെ നീര് കിട്ടുന്നതിനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതാണ് നമ്മുടെ ഹെയറിന് ബെനഫിറ്റ്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്യുകയായിരിക്കും നല്ലതും. പിന്നെ മുടിയിൽ നമ്മൾ പൊടി കിടക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കതൊന്ന് മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഒന്ന് കൊട്ടി കൊടുത്താൽ പോകുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ കുറച്ച് അകലമുള്ള പല്ലുകളുള്ള ചീപ്പ് കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചീകി കൊടുത്താലും നമുക്ക് പൊടി തട്ടിക്കളയാൻ ഈസി ആയിരിക്കും. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്ത് കമൻറ്റ് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും സീ you, by.